ഈ ആശാ വർക്കേഴ്സിന്റെ ഏറ്റവും ഒടുവിലത്തെ നിലപാടാണ് അവർ പറഞ്ഞത്. സമരത്തിൽ നിന്ന് പിന്നോട്ടില്ല, ഞങ്ങൾ ഉന്നയിച്ച ആവശ്യങ്ങളുണ്ട്. മാത്രമല്ല അവർക്കെതിരെ ഉന്നയിച്ച പല ആരോപണങ്ങളെക്കുറിച്ചും അവർ പറയുകയുണ്ടായി. ഈ പൈസ കൊടുത്ത് വന്ന സമരക്കാരാണെന്ന കാര്യങ്ങളൊക്കെ ഇപ്പോൾ എടുത്തു പറയുകയുണ്ടായി. ഈ സെക്രട്ടേറിയറ്റിന് മുന്നിൽ സമരം ചെയ്യുന്ന ആശാ വർക്കർമാർക്ക് മുന്നറിയിപ്പുമായി CITU. ജോലിയിൽ തിരികെ പ്രവേശിച്ചില്ലെങ്കിൽ തൊഴിൽ നഷ്ടപ്പെടും. സമരത്തിലൂടെ ഭരണം അട്ടിമറിക്കാനാണ് ശ്രമം നടക്കുന്നത്. സമരം നടത്തേണ്ടത് കേന്ദ്ര സർക്കാരിനെതിരെയെന്നും ഒന്നിച്ചുള്ള സമരത്തിന് CITUവിനൊപ്പം നിൽക്കണമെന്നും ആശാ വർക്കേഴ്സ് സംഘടന CITU അഖിലേന്ത്യാ പ്രസിഡന്റ് PP പ്രേമ പറഞ്ഞു. കോഴിക്കോട് ആദായ നികുതി ഓഫീസ് മാർച്ചിൽ വെച്ചായിരുന്നു ഈ പ്രതികരണം. അതേസമയം ആശാ വർക്കർമാരുടെ സമരം 18-ാം ദിവസവും തുടരുകയാണ്.
ഈ ഭരണകൂടത്തെ അധിക്ഷേപിക്കുന്ന തരത്തിൽ, ഈ ഭരണകൂടം ഒന്നിനും പറ്റാത്തതാണ് എന്ന് വരുത്തി തീർക്കുന്ന തരത്തിൽ, ഈ ഭരണത്തെ അട്ടിമറിക്കാൻ ഏതെങ്കിലും തരത്തിലുള്ള ഇടപെടൽ നടത്താൻ പറ്റുമോ എന്ന് ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്ഥിതിവിശേഷമാണ് അവിടെ കാണാൻ കഴിയുന്നത്. അവർ വെച്ച മുദ്രാവാക്യങ്ങളിൽ ഒന്നുപോലും ഇന്ന് ആശമാർ അനുഭവിക്കുന്ന ദുരന്തങ്ങളിൽ ഉള്ളതല്ല. ഹോണറേറിയം വർദ്ധിപ്പിക്കണം, അത് ഞങ്ങൾക്കും അഭിപ്രായമുണ്ട്, ഞങ്ങളും പറഞ്ഞതാണ്. പ്രായപരിധി നിശ്ചയിക്കാൻ വേണ്ടി നിർദ്ദേശം കൊടുത്തതാരാ? കേന്ദ്ര ഗവൺമെന്റ് അല്ലേ? ആ കേന്ദ്ര ഗവൺമെന്റിന്റെ മുൻപിലേക്കല്ലേ ആ സമരം കൊണ്ടുപോകേണ്ടത്?
AK Abhilash ചേരുന്നുണ്ട്. അഭിലാഷ്, ഈ പറയുന്നതൊക്കെ എങ്ങനെയാണ് പ്രതിരോധിക്കുക? ഈ അപ്പുറത്ത് നിൽക്കുന്ന സമരക്കാർ, ഇപ്പുറത്ത് നാളെ ബദൽ സമരവുമായി ഇറങ്ങാൻ പോകുന്ന ടീമുകൾ, ഇതും തൊഴിലാളികൾ അതും തൊഴിലാളികൾ, എന്തൊക്കെയാണ് സംഭവിക്കുന്നത്? നാളത്തെ ഇപ്പോൾ ബദൽ സമരമൊക്കെ എങ്ങനെയായിരിക്കുമെന്നാണ് ഉറ്റുനോക്കുന്നത്.
ബദൽ സമരത്തിന്റെ ആദ്യഘട്ടമാണ് ഇന്ന് നടന്നത്. സംസ്ഥാനത്തെ 12 ജില്ലകൾ, അതായത് പാലക്കാട്, തിരുവനന്തപുരം ഒഴികെയുള്ള ബാക്കിയുള്ള 12 ജില്ലകളിലും ഇന്ന് കേന്ദ്ര സർക്കാർ സ്ഥാപനങ്ങളായ പാസ്പോർട്ട് ഓഫീസ്, അതോടൊപ്പം തന്നെ ആദായ നികുതി ഓഫീസ് എന്നിവിടങ്ങളിലേക്കാണ് ഇന്ന് സമരം നടത്തിയത്, മാർച്ച് നടത്തിയത്. ഈ മാർച്ചിൽ പ്രധാനമായും അവർ പറയുന്നത് സെക്രട്ടേറിയറ്റ് മുന്നിൽ നടക്കുന്ന സമരം അത് അവിടെയല്ല നടത്തേണ്ടത്, കേന്ദ്ര സർക്കാരിനെതിരെയാണ് നടത്തേണ്ടത്. അതായത് ഹോണറേറിയം നൽകേണ്ടത് കേന്ദ്ര സർക്കാരാണ്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിനെതിരെ ഒരുമിച്ചൊരു സമരത്തിലേക്ക് പോകാം എന്നുള്ളൊരു നിർദ്ദേശമാണ് CITUയുടെ ഭാഗത്ത് നിന്ന് വരുന്നത്. അതോടൊപ്പം തന്നെ ഇപ്പോൾ സമരം നടത്തുന്നത് ശുഷ്കമായ വളരെ കുറഞ്ഞ അംഗസംഖ്യ ഉള്ള ആളുകൾ മാത്രമാണ് എന്നുള്ള കാര്യം കൂടി പറയുന്നു. കാരണം 26,000-ത്തോളം ആശാവർക്കർമാർ കേരളത്തിലുണ്ട്. അതിൽ 20,000-ൽ പരം ആശാവർക്കർമാരും CITUമായി ബന്ധപ്പെട്ട് ഉള്ളവരാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ സമരം നടത്തുന്നത് ചെറിയ ആളുകൾ മാത്രമാണ് എന്നുള്ള കാര്യം അവർ പറയുകയും ചെയ്യുന്നു. ഇതിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഇപ്പോൾ സമരം നടത്തുന്ന ആളുകൾ മുഖ്യമന്ത്രിയെയും അതോടൊപ്പം തന്നെ മുഖ്യമന്ത്രിയുടെ കുടുംബത്തെയും മറ്റു മന്ത്രിമാരെയും അപകീർത്തിപ്പെടുത്തുന്ന രീതിയിൽ പ്രതികരിക്കുന്നു എന്നതാണ്. കാരണം നേരത്തെ ഉമ്മൻചാണ്ടി സർക്കാരിന്റെ കാലത്തും ആശാവർക്കർമാർ CITU വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ സമരം നടത്തിയിരുന്നു. അന്ന് സമാധാനപരമായിട്ടായിരുന്നു അത്തരം സമരം നടത്തിയത്. പക്ഷേ അതിൽ നിന്നൊക്കെ ഭിന്നമായി ഇപ്പോൾ വലിയ തരത്തിൽ അക്രമാസക്തമാവുന്ന രീതിയിലാണ് ഇത്തരം സമരത്തിലേക്ക് പോകുന്നത് എന്നുള്ള കാര്യം കൂടി അവർ പറഞ്ഞു വെക്കുകയും ചെയ്യുന്നുണ്ട്. മറ്റൊന്ന്, ഇപ്പോൾ സമരം നടത്തുന്ന ആളുകളോട് ജോലിയിൽ തിരികെ പ്രവേശിക്കാൻ സർക്കാർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അതനുസരിക്കണം അവർ ജോലിയിൽ തിരികെ പ്രവേശിച്ചിട്ടില്ലെങ്കിൽ അവർക്ക് ജോലി നഷ്ടപ്പെടാനുള്ള ഒരു സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പ് കൂടിയാണ് ഇപ്പോൾ CITU നേതൃത്വത്തിലുള്ള ആശാ വർക്കർമാർ മുന്നോട്ട് വയ്ക്കുന്നത്. അതോടൊപ്പം തന്നെ ഹോണററി അടക്കമുള്ള വിഷയങ്ങളിൽ ഇവരുടെ സമരത്തിനോട് ഞങ്ങൾക്ക് എതിർപ്പില്ല, പക്ഷേ അവർ ഉന്നയിക്കുന്ന മറ്റു മുദ്രാവാക്യങ്ങളോട് യോജിക്കാൻ കഴിയില്ല എന്നുള്ള കാര്യം കൂടി പറയുന്നു. ഏതായാലും കേന്ദ്ര സർക്കാരിനെതിരെ ഒന്നിച്ചുള്ള ഒരു സമരത്തിന് ആഹ്വാനം ചെയ്തുകൊണ്ടും അതോടൊപ്പം തന്നെ ഇപ്പോഴുള്ള സെക്രട്ടറി മുന്നിൽ സമരം നടന്ന ആശാ വർക്കർമാരോടെ കൂടി ഒന്നിച്ചു നിർത്തിക്കൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ള കാര്യം കൂടി പറയുന്ന ആ ഘട്ടത്തിൽ തന്നെ ഇപ്പോൾ സമരം നടന്ന ആളുകളെ അവർക്കൊരു മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് മുന്നോട്ട് പോകാനുള്ള ശ്രമമാണ് CITUവിൻ്റെ ഭാഗത്ത് നടക്കുന്നത്. പ്രധാനമായും ഇപ്പോൾ നടക്കുന്ന സമരത്തിന് വലിയ തരത്തിലെ രാഷ്ട്രീയ പ്രാധാന്യം കിട്ടുന്നു. അതോടൊപ്പം തന്നെ രാഷ്ട്രീയ പിന്തുണ കൂടി ലഭിക്കുന്ന ഒരു സാഹചര്യത്തിൽ നിലവിലെ സമരത്തിനെതിരെ അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിനെതിരായ ഒരു സമരമായി തിരിച്ചു കൊണ്ടുവരാനുള്ള ഒരു നീക്കം കൂടി CITUവിൻ്റെ ഭാഗത്ത് നടക്കുന്നു എന്നുള്ളതും ശ്രദ്ധേയമായ ഒരു കാര്യമാണ്.
യെസ്, ശരി അഭിലാഷ്, അപ്പോൾ നാളെ ഈ ബദൽ സമരം എന്തായാലും CITU നടത്തും, അതിൽ ഉറച്ചു നിൽക്കുകയാണ് CITU.